Hema commission report അങ്ങനെ പുറത്തു വന്നു.
അതെ, പുറത്തു വന്നിരിക്കണം.
ഭാഗികമായിട്ടാണ് പുറത്തു വന്നത്.
ഉം ഉം.
പക്ഷേ അതിലെ പ്രതികളോ അല്ലെങ്കിൽ അതിലെ പരാമർശിക്കപ്പെട്ട പേരുകളൊന്നും വന്നിട്ടില്ല. അതിന് സർക്കാർ പറയുന്ന കുറേ കാരണങ്ങളുണ്ട്, കുറേ അപ്ഡേഷൻസ് ഉണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസ് റിലീസ്, പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ മൊഴി കൊടുത്തവരുടെ പേരുകൾ പബ്ലിഷ് ചെയ്യരുതെന്ന് justice Hema തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. മൊഴി കൊടുത്തവരുടെ മൊഴി.
അല്ല, അതിൽ മൊഴി കൊടുത്തത് നമുക്ക് വേണമെന്നില്ല.
ആ ആ ആ ഉം, ഉം,
നമുക്ക് ഇതില് ആരൊക്കെയാണ് പ്രതികള്, ആരൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയുന്നതിൽ എന്താണ് തെറ്റ്?
ആ
കാരണം ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ കാശ് ചെലവാക്കിക്കൊണ്ടൊരു കമ്മീഷൻ വെച്ചു.
ഉം, ഉം, ഉം,
പേര് സോളാർ കമ്മീഷൻ എന്നായിരുന്നു.
ആ ഉം, ഉം,
അതില് ആ ഇര പറഞ്ഞിട്ടുള്ള എല്ലാ പേരുകളും പുറത്തേക്ക് വന്നു.
ഉം, ഉം, ഉം,
ഇന്ന് ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ പറഞ്ഞു, ഈ കേസിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ പീഡന കേസിൽ തന്നെ ഇരയായിട്ടുള്ള ആളുകൾ ഈ നിയമസഭയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കളിയാക്കുന്ന രീതിയിലേക്കുള്ള പരിപാടികളൊക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം,
പല നേതാക്കന്മാരെ കാണുമ്പോഴും നമ്മൾ പറയും, ആ ഇത് ആ കേസുള്ള ആളുകളല്ലേ, ആ സോളാറല്ലേ, സോളാറല്ലേ.
ഉം. ആ സോളാർ അല്ലേ, സോളാർ.
അപ്പോ എന്തിനു പറയുന്നു, കോൺഗ്രസിന്റെ വർക്കിംഗ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളെ അടക്കം നമ്മൾ പറയുന്നുണ്ട്.
ആ നമ്മൾ അത് ഇര കൊടുത്തൊരു മൊഴിയുടെ പുറത്ത് അല്ലേ, അതിനെ സത്യാവസ്ഥ ഒന്നും അറിയാതെ.
ആ ഇര കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല.
പക്ഷെ ഞാൻ ചോദിക്കണം, അത് ആ
അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, നിയമസഭയിലെ പിണറായി വിജയൻ, മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ എഴുന്നേറ്റ് നിന്ന് മുൻ മുഖ്യമന്ത്രി വദനസുരതം നടത്തി എന്നുള്ള രീതിയിലേക്ക് അടക്കം പറഞ്ഞിട്ടുള്ള ഒരു കേസ്, ഒരു കമ്മീഷൻ റിപ്പോർട്ടാണ് സോളാർ കമ്മീഷൻ റിപ്പോർട്ട്.
ആ ഉം, ഉം, ഉം,
അവിടെ തോന്നാത്ത എന്ത് കറക്റ്റ്നെസ് ആണ് ഇവിടെ തോന്നുന്നത് ഇവർക്ക്?
ഉം, ഉം.
എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതൊരു പ്രസക്തമായ ചോദ്യമാണ്. കാരണം ഇത്രയും പണം ചെലവാക്കിയ ഒരു റിപ്പോർട്ട് 4.5 വർഷം, 4.5 വർഷം അതിന്റെ മേലിൽ എന്ത് ചെയ്യുന്നു?
1 കോടിയിലധികം
ഒരു അത് പരമാവധി ആർക്ക് വേണ്ടി?
പൂഴ്ത്തി വെച്ചു. ആർക്ക് വേണ്ടി? അതൊരു ചോദ്യമാണ്.
ആ
പൂഴ്ത്തി വെച്ചു എന്ന് തന്നെ പറയാം, കൃത്യമായിട്ട് പൂഴ്ത്തി വെച്ചു എന്ന് തന്നെ പറയാം.
ആ ആ ആ ആ
എന്നിട്ട് പറയുകയാണ് അത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അതെ അതെ.
ഇത് ആരൊക്കെ? കാരണം മലയാള സിനിമ എന്ന് പറയുന്നത് എന്താണ്?
ഇതിൽ ആ
സിനിമ എന്ന് പറയുന്നത് ഒരു പറ്റം ആളുകളുടെ മാത്രമല്ല.
ആ ആ
നമ്മൾ പറയും താരങ്ങൾ എന്ന് പറയുമ്പോൾ താരങ്ങൾ ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ തന്നെ ആകാശത്ത് നോക്കുമ്പോൾ നക്ഷത്രം നല്ല തിളക്കമുള്ളതായിട്ട് കാണാം.
ഉം. ആ ആ അതെ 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 അതെ.
പക്ഷെ അടുത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നക്ഷത്രത്തിന് തിളക്കമൊന്നും ഇല്ല എന്നുള്ളത്.
കെ മുരളീധരൻ പറഞ്ഞത് കണ്ടില്ലേ, ഇവരൊക്കെ കശ്മലന്മാരാന്ന് പറഞ്ഞത്. കാരണം ഇവരെ നമ്മൾ വെള്ളിത്തിരയിലും സിനിമയിലും കാണുമ്പോൾ ഇവരോട് നമുക്ക് എന്ത് ചെയ്യും, പല ഒരു ഇത് തോന്നും.
കശ്മലന്മാരാണെന്നാണ്,
പക്ഷെ ഇവരൊക്കെ പുറത്ത് ജീവിതത്തിൽ കശ്മലന്മാരെന്നാണ് കെ മുരളീധരൻ.
കശ്മലന്മാരാണ് എന്നുള്ളതാണ്. അത് സത്യാവസ്ഥ തന്നെയാണ്. ഇപ്പൊ വരുന്ന പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ പറയുന്നത് അതേ രീതിയിൽ തന്നെയാണ്.
ഉം,
ഇപ്പോ തിലകന്റെ മകൾ ഇന്നലെ പറഞ്ഞു, അച്ഛനോട് ചെയ്തതിന് മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ റൂമിലേക്ക് ക്ഷണിക്കുകയും അവിടുന്ന് വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്തു.
ഉം, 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 ആ ഉം.
ഇത്തരത്തിൽ അത് അച്ഛൻ്റെ പ്രായമുള്ള അച്ഛൻ്റെ കൂട്ടുകാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇതൊരു കമ്മീഷൻ റിപ്പോർട്ടായിട്ട് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പുറത്തേക്ക് കൊണ്ടുവരണം.
ഉം.
ആരൊക്കെയാണ് ഈ എരകൾ, എരകളെ പേര് വേണ്ട നമുക്ക്, ആരൊക്കെയാണ് അത് മൊഴി കൊടുത്തവരെ പേരുകളൊന്നും നമുക്ക് വേണ്ട.
മൊഴി കൊടുത്തവരുടെ പേര് വേണ്ട, മൊഴി കൊടുത്തവരുടെ നമുക്ക് അറിയേണ്ട കാര്യമില്ല.
ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള ആളുകൾ?
ഉം.
പറ, ഒരു മന്ത്രിയുണ്ട് എന്ന് പറയും. എന്ത് ഈ മന്ത്രിക്കും?
അപ്പൊ ഏത് മന്ത്രി, എത്ര മന്ത്രിമാരാ അല്ലെ?
അപ്പൊ ഇതിൽ സിനിമാ ബന്ധമുള്ള മന്ത്രി ആരാണെന്ന് ആകെ ഒരാൾക്കറിയുള്ളൂ, മന്ത്രിമാരുള്ളൂ.
കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരുണ്ട് സിനിമയിലുള്ള. ഒന്ന് കേന്ദ്രമന്ത്രിയുണ്ട്, സംസ്ഥാന മന്ത്രി. അപ്പൊ ഏതാവും?
അപ്പൊ ഇത് ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
നമുക്കിപ്പോ ഈ അർത്ഥത്തിൽ സിനിമയിലുള്ള എല്ലാവരെ കുറിച്ചും സംശയമാണ്. നമുക്കിപ്പോ രാഷ്ട്രീയക്കാരെ കുറ്റം പറയാം.
ഇപ്പൊ ലാസ്റ്റ് പറയും മെഗാസ്റ്റാറുകളായിട്ടുള്ള രണ്ടു പേർ ഞങ്ങൾക്ക് സംശയിക്കേണ്ട അവസ്ഥയാണ്.
ആ ആരോണ്ട് ഈ മെഗാസ്. ആ, അതെ അതെ അതെ
എങ്ങനെയാ നമുക്ക് അവരെ മാറ്റി നിർത്തപ്പെടുക?
അതെ.
അപ്പോ ഇതിൽ കുറെ കമന്റ്സ് വരുന്നു, അവർ പെട്ടുപോയവരാണ്. അപ്പൊ ഇതില് എങ്ങനെയാണ് നമുക്ക് ഈ മെഗാസ്റ്റാർ ആയിട്ടുള്ള ആളുകളായിട്ടുള്ള മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയി കഴിഞ്ഞാലും സുരേഷ് ഗോപി ആയാലും ജയറാം ആയി കഴിഞ്ഞാലും ദിലീപ് ആയി കഴിഞ്ഞാലും ഇവരൊക്കെ സംശയത്തിന്റെ നിഴലിലാണ്.
ഇവരൊക്കെ സംശയിക്കാണ്. ആ അതെ. സത്യത്തിൽ ഇവര് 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 അല്ല, അതായത് ഞാൻ പറയണതേ, ഇപ്പൊ ഈ മെഗാസ്റ്റാർ പലരും നമ്മൾ സംശയിക്കുകയാണ്.
ഇതല്ല എന്ന് തെളിയിക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്.
പക്ഷെ ആ പേരുകൾ വ്യക്തമായ ഇതിലുള്ള പേരുകൾ പറയണ നമ്മൾ സംശയിക്കേണ്ടി വരില്ല.
അല്ല, ഞാൻ പറയാം, ഇത് വേറൊരു കാര്യം. സർക്കാരിനേക്കാളും അപ്പുറത്തേക്ക് ഈ ഒരു സംഭവം പുറത്തേക്ക് വരേണ്ടത്, ഈ പേരുകൾ പുറത്തേക്ക് വരേണ്ടത് ഇവരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്.
ആ അമ്മ പോലുള്ള MMA, sorry അമ്മമ്മ.
AMMA പോലെയുള്ള സംഘടനയുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ആ ആ
ജനറൽ സെക്രട്ടറി പറഞ്ഞു അത് സർക്കാരിന്റെ കയ്യിൽ, AMMAയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു അത് സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ടാണ്, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്.
ആ ആ ആ
എങ്ങനെയാണ് ഞങ്ങളുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ലാതെ ആകുന്നത്?
അല്ല, അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ? Hema committee report, Hema committee report പുറത്തുവിട്ട് ഈ അതിലുള്ള കുറ്റാരോപിതർ അമ്മ അംഗങ്ങളാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞു.
ആ പേര് പുറത്തു വിടണമെന്ന് പറയണം, നടപടിയെടുക്കണം. അത് ഇതിൽ വേറൊരു രസകരമായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ 2017 തോന്നുന്നു സ്ത്രീ മറ്റേ നടിക്കെതിരെ അത്തരത്തിലുള്ള ഒരു ആരോപണം വന്നത്,
അതിനുശേഷം 2017 നടി പീഡിപ്പിക്കപ്പെട്ടു.
പീഡിപ്പിക്കപ്പെട്ടു. ആ
2018 ഈ അന്വേഷണ കമ്മീഷനെ സർക്കാർ വെക്കണത്.
2017 ഒരു 6 മാസം കഴിയുമ്പോഴേക്കും WCC women's collective എന്ന് പറഞ്ഞിട്ടൊരു സംഘടന വന്നു.
ആ
വുമൺസ് കളക്റ്റീവ് എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപക നേതാവിൽ ഒരാൾ പറയുകയാണ്, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, ഇവിടെ അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് ഇതിനെ മാറിയിട്ടുണ്ട് എങ്കിൽ അത് അവരോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഭവം തുടങ്ങുമ്പോൾ കാണിച്ച ആർജവത്തോട് തന്നെ അവരോട് തന്നെ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്.
ആ ആ ആ ആ പക്ഷെ അത് WCC ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അതിന്റെ പിന്നിൽ തുടങ്ങിയവർക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. അപ്പൊ ഈ പറഞ്ഞ പ്രമുഖ നടിക്ക് ഓഫറുകൾ കിട്ടിയപ്പോൾ പ്രമുഖ നടി എന്ത് ചെയ്തിട്ടുണ്ടാവും? പ്രമുഖ നടന്മാരുടെ കൂടെ ചേർന്നിട്ട് അവരുടെ നിലപാട് മാറ്റിയിട്ടുണ്ടാവും. പക്ഷെ
അപ്പോ പ്രമുഖ നടന്മാർ അപ്പോ ഈ ചെയ്തതൊക്കെ വേണ്ട എന്നുള്ളതാണ്.
പ്രമുഖരാ അല്ല ഞാൻ പറയണതേ, ഇപ്പൊ
ഈ ചെയ്തതിനൊന്നും ഒരു പ്രശ്നമില്ല എന്നൊരു ഇതാക്കുകയാണ്.
ഇത് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ടർത്ഥത്തിലാണ്. സിനിമ ഒരു കലയാണ്, സിനിമ ഒരു വിനോദമാണ്. ഈ കല എന്ന അർത്ഥത്തിൽ ഇപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ട ഒരു നല്ലൊരു കഥാപാത്രത്തിന് ആവശ്യമായ ഒരു കഥാപാത്രത്തിന് വേണമെങ്കിൽ ആ നടിക്ക് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ വിനോദം എന്ന രീതിയിൽ എന്റർടൈൻമെന്റ്, ഇതിന്റെ ഗ്ലാമറസ്, ഇതിലൂടെ കിട്ടുന്ന വരുമാനം, ഇതിലൂടെ കിട്ടുന്ന പബ്ലിസിറ്റി, ഇതിനു വേണ്ടി എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാവുന്ന രീതിയിലേക്ക്.
അല്ല, ഇതില് ഇതൊക്കെ പറയുമ്പോൾ തന്നെ സ്ത്രീകൾ സുരക്ഷിതമല്ല എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുന്നു.
ആ
സ്ത്രീകൾക്ക് ഒരു മൂത്രം ഒഴിക്കാൻ പോലും ഉള്ള ഒരു ഫെസിലിറ്റി ഒരുക്കാൻ സെറ്റുകളിൽ കഴിയുന്നില്ല.
ആ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അഷ്നിയ അസ്മിൻ ഒരു കോഴിക്കോട്ടുകാരിയാണ്.
ആ ആ
അവള് ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. ആ കുട്ടി, അവളെന്ന് പറഞ്ഞ തെറ്റാണ്. അവര് എന്താ പറയുക, ആ ജൂനിയർ ആർട്ടിസ്റ്റ് ആസ്നിയ എന്ന് പറഞ്ഞ കുട്ടി തനിക്ക് അനുഭവിക്കപ്പെട്ട പീഡനങ്ങൾ, വേദന, പീഡനമല്ല വേദന.
ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ജെൻഡറിൽ പെട്ട നടിക്ക് കൊടുത്തിട്ടുള്ള കാരവനിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പോലും സ്ത്രീ എന്നുള്ള ലേബലിൽ കയറാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന അവസ്ഥ.
ആ ആ അത് സൂപ്പർ സ്റ്റാറിന്റെ ടോയ്ലറ്റ് അല്ലേ?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു സ്ത്രീ അവർക്ക് ആ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ വേറെ വേറെ നിർവാഹമില്ലാതെ വരുമ്പോൾ ആ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ ചോദിക്കുമ്പോൾ അത് പറ്റില്ല എന്നും മുഖം കറുപ്പിക്കുന്ന ഒരു അവസ്ഥ വരുന്നു എങ്കിൽ ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്.
ആ ആ അതെ അതെ അതെ. സിനിമ എന്ന് പറഞ്ഞാൽ, മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ സിനിമയും സ്ത്രീകളോട് വളരെ സ്ത്രീ ഒരു ടൂളായിട്ട് മാത്രം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അത് നടക്കുന്നു പറയുന്നത്.
അവരെ പരമാവധി അവരുടെ ലൈംഗിക ചേഷ്ടകൾ കാണിച്ച് അവരെ ആ രീതിയിലേക്ക് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് 90% സിനിമകൾ മാറി. ഈ 10% സിനിമകൾ കലാപരമായ സിനിമകളെ പ്രേക്ഷകർ കാണുന്നുമില്ല.
അല്ല, അതില്
നല്ല
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമുണ്ട്.
ആ ആ
210-ാമത്തെ പേജാണെന്ന് തോന്നുന്നു. അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മമാര് പറയുന്നുണ്ട് അത്രേ, അതിങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന്.
ആ ആ ആ ആ ആ
അതൊരു ഞാൻ ഞെട്ടിപ്പോയി.
ആ ആ അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
എന്താണ് അവസ്ഥ?
സിനിമ എന്ന ഗ്ലാമർ ലോകത്തിലേക്ക് വരുമ്പോൾ ഈ നടിമാരെ, യുവ നടിമാരുടെ അമ്മമാര് അല്ല, ഞാൻ പറഞ്ഞ അത്ര ഇവിടെ ഇപ്പം ഈ രീതിയിലേക്ക് ഇപ്പൊ കേരളത്തിലല്ല എത്രയോ സുന്ദരികളായ പെൺകുട്ടികളുണ്ട്, അവരൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അവരെക്കാട്ടും നല്ല ഭംഗിയുള്ളവരൊക്കെ ഉണ്ടല്ലോ.
പലതും പുരോഗമനപരമായി ചിന്തിക്കുക. ഇതാണ് പുരോഗമനപരമായ ചിന്താഗതി എന്നുള്ളത്.
അപ്പോൾ അഭിനയിക്കാനുള്ള കഴിവ് വേണം ഈ രീതിയിലുള്ള സാഹചര്യങ്ങളുമായി.
അല്ല, ഇതിനർത്ഥം എല്ലാ സിനിമാ നടിമാരും ഇങ്ങനെയാണെന്നല്ല, അത്തരത്തിലില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം Hema committi report വന്ന സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ സാധാരണക്കാർക്ക് അങ്ങനെ സംശയിക്കാം. സിനിമ എന്ന് പറഞ്ഞാൽ അത് വ്യക്തത വരുത്തേണ്ടത് ആരാ? സർക്കാരാണ്.
തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് വെച്ചാല് ഇനി ഒരു കലാരംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കിടയിൽ ഒരു വലിയ സംശയമാണ്, എല്ലാവർക്കും ഒരു സംശയമാണ്.
അങ്ങനെ ഈ പേരുകൾ ഒളിപ്പിച്ചു വെക്കുന്നിടത്തോളം കാലത്തോളം പ്രശ്നം. സിനിമ അടിസ്ഥാനപരമായ ഒരു എന്റർടൈൻമെന്റ് ആണ്.
അതെ,
കല എന്ന രീതിയിൽ നിന്നൊക്കെ അത് മാറിയിരിക്കണം. ആ എന്റർടൈൻമെന്റ് ലോകത്തിലേക്ക് വരുമ്പോൾ
ഇനി ഇവിടെ ജനറൽ സെക്രട്ടറി AMMAയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ ആക്ടിങ് വർക്ക്ഷോപ്പുകൾ വെക്കാൻ പോവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും.
ആ
എന്ത് വിശ്വസിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് ആക്ടിങ് വർക്ക്ഷോപ്പിന് വേണ്ടി പോവുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല ഞാൻ അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളമേ justice Hema commission റിപ്പോർട്ടിൽ ഈ പറഞ്ഞ പേരുകളുള്ളവർ ആ സംഘടനയിലുള്ള കാലത്തോളം
നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല.
പൊതുസമൂഹത്തിന് ഒരിക്കലും എന്താ പറയാൻ പറ്റില്ല.
അല്ല, പൊതുസമൂഹത്തിന് വെച്ച് കഴിഞ്ഞാല് പൊതുസമൂഹം ഇന്നലെ മുതൽ വരുന്ന നമ്മൾ കൂലിപ്പണിക്ക് പോയി, നമ്മള് കൂലിപ്പണിക്ക് പോയിക്കൊണ്ട് കൂലിപ്പണിക്ക് പോയിട്ട് നമ്മുടെ വിനോദത്തിന് വേണ്ടി നമ്മളെടുത്ത് കാണുന്ന ഈ ടിക്കറ്റുകൾ ഉണ്ടല്ലോ, അത് നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു.
നമ്മുടെ 1 കോടി റുപ്യയുടെ ചെലവാക്കിയത് 1 കോടി റുപ്യ എടുത്തോ. ആ
അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നതാണ് ഈ നക്ഷത്ര കണ്ണുള്ള താര രാജാക്കന്മാരുടെ എന്താ പറയാ എല്ലാ വീമ്പും എന്നാണ് പറയുന്നത്.
അല്ല അല്ല, തീർച്ചയായും. ഇനി നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കാരണം അതെ, പേരുകൾ ആരാണെന്ന് വ്യക്തമാക്കാത്ത കാലത്തോളം എല്ലാരെ കുറിച്ചും
മമ്മൂട്ടിയും മോഹൻലാലും അടക്കം അടങ്ങുന്ന എല്ലാ സൂപ്പർ സ്റ്റാറുകളും ഇതിൽ സംശയിക്കപ്പെടും, പ്രതികളാണ്
സംശയിക്കപ്പെടും. സംശയിക്കപ്പെടും.
എന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, അല്ല സംശയിക്കപ്പെടും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പുറത്ത് വിടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താ നമുക്ക് പറയാൻ
പ്രതികളല്ല, സംശയിപ്പിക്കും. അല്ല, അത് ഇവർക്കൊരു ഉത്തരവാദിത്തം ഉണ്ട്. മമ്മൂട്ടിയൊക്കെ മിണ്ടാണ്ടിരിക്കുകയാണല്ലോ, മോഹൻലാലൊക്കെ അവര് മിണ്ടാണ്ട് അവരാ മൗനം ഉപയോഗിച്ച്.
മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപിയുടെ മൗനം അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. സുരേഷ് ഗോപി പറഞ്ഞു ഞാനിപ്പോ സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു.
സുരേഷ് ഗോപി
ഞാൻ അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുകയാണ്, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നില്ല.
ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യം ഇവര് പറയണം.
സുരേഷ് ഗോപി കാണിക്കുന്ന ആർജവം ഇവിടെയായിരുന്നു സുരേഷ് ഗോപി ആർജവം കാണിക്കേണ്ടിയിരുന്നത്.
ആ പേരുകൾ പുറത്തുവിടാൻ, പേരുകൾ പുറത്തുവിടാൻ പറയണം.
അതുപോലും പറഞ്ഞു പുറത്തുവിടാൻ പറയണം.
പേരുകൾ നമുക്ക് പൊതുസമൂഹത്തിന് ഇരകളാരാണെന്ന് അറിയേണ്ട കാര്യമില്ല.
അത്
പക്ഷെ ഇത് ചെയ്തവരോട്, ഈ ക്രൂരത ചെയ്ത നടിമാരോട്, സിനിമാ രംഗത്തേക്ക് വരുന്ന പെൺകുട്ടികളോട്, അല്ലെങ്കിൽ അമ്മ പുറത്തു വിടും.
ഈ പവർ ഗ്രൂപ്പിനെ അടിച്ച് പുറത്താക്കണം.
പവർ ഗ്രൂപ്പ് ആരാണെന്ന് നമുക്കും അറിയാം, ആരാന്ന് അമ്മ ഒന്ന് പുറത്തു വിടും.
അതെ,
ഓക്കെ.
15 പേർ.
<laughs>